എനിക്കിത് എന്തിന്റെ കേടാന്ന് ആലോചിച്ച് നോക്കണം. ഈ ജോസ് കുട്ടിയുടെ കല്യാണത്തിന്റെ അന്ന് തന്നെ കക്കൂസ് നിർമ്മിക്കാന്ന് പറഞ്ഞ എന്നെ വൃത്തിയായിട്ട് ഏർപ്പാടാന്ന് ആലോചിക്കും. വല്ല എടാ സുരേഷേ.
ആ എന്തോ പറയണോ?
എടാ ജോസ് കുട്ടിയുടെ വീട്ടിലെ കല്യാണത്തിന് നീയാണോ പാചകം?
ഓ അയ്യോ, ഞങ്ങൾ ഏറ്റിട്ടില്ലല്ലോ, എന്തു പറ്റി?
അല്ല, വീടിന്റെ പിന്നാമ്പുറത്തെ ഒരു കക്കൂസിന്റെ കുഴി എടുക്കാൻ പറഞ്ഞ.
എന്റെ വായിരിക്കുന്ന.
അപ്പൊ അതല്ല, കക്കൂസ് തന്നെ നിർമ്മിക്കാനായിരിക്കും. ഏതോ ഒരു കോള് വരുന്നല്ലോ, അതാരാണോ? ഹലോ
ഹലോ അണ്ണ, ഞാൻ ബിജു ആണേ.
ബിജുവോ?
അണ്ണ ഇന്നലെ കക്കൂസിന് അളവടക്കം വീട്ടിൽ വന്നില്ലായിരുന്നോ?
ആ എടാ, നാളെ വന്ന് ഞാൻ ക്ലോസറ്റ് വെച്ച് തരാം.
അല്ലല്ല, ഞാൻ കടയിൽ നിൽക്കുവാണേ, സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടേ.
കടയിൽ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
അപ്പൊ അണ്ണ, ഞാൻ എനിക്കിവിടെ വന്നപ്പോ ഒരു ഡൗട്ട്, ഇന്ത്യൻ ക്ലോസറ്റ് വേണോ യൂറോപ്യൻ ക്ലോസറ്റ് വേണോന്ന്?
ആ എന്താ? അല്ല, ഇത് ഏത് രാജ്യത്താ ഇത് കക്കൂസ് വെക്കുന്നേ?
ഇന്ത്യയിൽ.
അപ്പൊ ഇന്ത്യൻ ക്ലോസറ്റ്.
Thank you അണ്ണ, ഞാൻ ഭയങ്കര വലിയൊരു ഡൗട്ടിൽ നിൽക്കുവായിരുന്നു.
ഓക്കെ.
പൂനുള്ളി കുമ്പാള കുമ്പിൾ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടു ചുരന്നു.
നീ എവിടെ പോയി കിടക്കുകയായിരുന്നടാ?
അണ്ണന്റെ വീട്ടിൽ പോയി.
എന്നിട്ട് നിന്റെ ബൈക്ക് അവിടെ ഇരിക്കുകയാണല്ലോ.
ഞാൻ ലിഫ്റ്റ് അടിച്ചു പോയി.
എടാ എന്തിനാണ് ലിഫ്റ്റ് അടിച്ച് പോന്നേ?
ആ അപ്പൊ അണ്ണനല്ലേ പറഞ്ഞത് അണ്ണന്റെ വീട്ടിൽ ഓസിന് പോയിട്ട് വരാൻ?
അയ്യോ എടാ, ഓസിന് പോയിട്ട് വരാനല്ല പറഞ്ഞത്.
പിന്നെ
എടാ ഈ സ്ലാമിനകത്ത് ഈ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഓസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞ എന്റെ വീട്ടിൽ പോയി.
അതാണോ പറഞ്ഞത്?
ആ
ചേടാ, ഞാൻ കേട്ട വാതി കേൾക്കാത്ത വാതി 10 വയസ്സ് ചെലവാക്കാതെ ഓസിന് അണ്ണന്റെ വീട്ടിൽ ചെന്ന് ചേച്ചി എന്നോട് ചോദിച്ചു, നീ എന്തിനാ വന്നേക്കണേന്ന്. ഞാൻ പറഞ്ഞു അണ്ണൻ പറഞ്ഞിട്ട് ഓസിന് വന്നേക്കുവന്ന്. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞ് ഇവിടുന്ന് ഓസിനൊന്നും തന്നെ കൊടുക്കത്തില്ലെന്ന്.
ചെന്നതും കണക്ക്, വന്നതും കണക്ക്, നിന്നതും കണക്ക്.
അണ്ണനും കണക്ക്.
എടാ
ആ
എന്തെങ്കിലും ഒരു പണി നിന്നെ ഏൽപ്പിച്ചാ വൃത്തിയായിട്ട് ചെയ്യാറുണ്ടോ?
അണ്ണ എന്നോട് അങ്ങനത്തെ വർത്താനം അണ്ണൻ പറയില്ലേ. ആ ബാബു മുതലാളി ഒരു വീട്ടിൽ കുളിമുറി പണിയാൻ വേണ്ടി ചെന്നു.
ആ
അണ്ണൻ എന്നാ കാണിച്ചത്? ഞാൻ പറയാം, ബാബു മുതലാളി പറഞ്ഞ് കുളിമുറിയിൽ ചൂടുവെള്ളം വരാനുള്ള സംവിധാനം വേണമെന്ന്. അതിന് ഈ പുള്ളി ചെയ്തു വെച്ചെന്നാന്നറിയാമോ? വാട്ടർ ടാങ്കിന് താഴെ അടുപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു.
ഏത് പോലീസുകാരനും ഒരബദ്ധമൊക്കെ പറ്റും.
അബത്തോ? ബാബു മുതലാളി വന്ന് നോക്കുമ്പോ 50,000 രൂപയുടെ വാട്ടർ ടാങ്ക് വവ്വാല് കറണ്ട് അടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുക. അതുകൊണ്ടാണ് നിങ്ങളുടെ അബദ്ധം.
എടാ രാജേഷിന്റെ വീട്ടിൽ വാട്ടർ ടാങ്കിന്റെ പണിക്ക് നമ്മൾ പോയായിരുന്നോ?
ആ പോയായിരുന്നു.
എടാ ഇവിടെ ഇവിടെ വെള്ളത്തിന്റെ സംവിധാനമൊക്കെ നീ നോക്കണം എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഏവൻ പോയി വെള്ളം സിനിമയുടെ സംവിധായകനെ വിളിച്ചോണ്ട് വന്നേ.
അപ്പൊ സമാസമം നിങ്ങളും ഒന്ന് ഞാനും ഒന്ന്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കല്ലേ.
ആ ആ
അല്ല, കരിവാരിത്തേക്കണ കാര്യം പറഞ്ഞപ്പോഴാ ഇതെന്നെ പെട്ടെന്നൊരു നര.
ആ നരയല്ലടാ അത്.
ആ
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ കാക്ക കാഷ്ടിച്ച് സമ്മർ ചീപ്പ് വെച്ച് ചീവിയപ്പോ അങ്ങനെ അങ്ങ് ഇരിക്കുക.
അതുകൊണ്ട്
ഇപ്പൊ സെറ്റായിരിക്കുക, ഇരിക്കട്ടെ അങ്ങനെ.
അതും ഒരു ഡിസൈനാക്കി അങ്ങ് കൊണ്ട് നടക്കും.
അല്ല, ഞാൻ ഇവിടെ രാത്രിക്ക് രാത്രി ഒറ്റയ്ക്കിരുന്ന് വാർത്തിട്ടേക്കുന്നു.
ആ ഒറ്റയ്ക്കിരുന്ന് വാർത്ത വയ്ക്കാൻ ഇയാൾ ആരോടോ ഹാഷ്മിയോ?
എടാ ഒറ്റയ്ക്ക് ഞാനിരുന്ന് ഈ സ്ലാബ് വാർത്ത് ഇവിടെ ഇട്ടിരിക്കുന്നു.
ആ എന്റെ സഹായം എന്താ?
നിന്റെ സഹായം വല്ല ഉണ്ടായിരുന്നു ഒന്ന്?
നിങ്ങൾ എനിക്ക് രാത്രി പണിയാൻ പറ്റിയായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞതാ. അല്ല, ഇതിന്റെ കണക്കും കാര്യങ്ങളും ശരിയാണോ?
കണക്കും കാര്യങ്ങളും ശരിയാണെന്ന് കൊള്ളാ.
ആ
എടാ ഇത് ആർക്ക്, ഇത് ആരാ ഉണ്ടാക്കി? ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്.
ആ ഹാ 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 ആ ഉവ്വ, എന്നാ കണക്കൊന്ന് പറഞ്ഞേ.
ആ അത് കൃത്യമായിരിക്കും. മനക്കണക്കാ,
ആ അത് നല്ലതാ.
മനക്കണക്കാ അത്. ആ
അതാകുമ്പോ തെറ്റിയാലും ആരും അറിയില്ല, മനസ്സിൽ തന്നെ ഇരുന്നോളൂല്ലോ.
ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ശ്രദ്ധയ്ക്ക് എല്ലാവരും ജാഗരൂകരായിരിക്കുക. കല്യാണ പെണ്ണിന്
കല്യാണ പെണ്ണിന്
മൈലാഞ്ചി ഇടാൻ പോവാണ്.
അവന്റെ വർത്താനം കേട്ടാ തോന്നുന്നു അവിടെ ബോംബിടാൻ പോവാന്ന്.
എടാ, ഇതൊന്നും അല്ല ഒരു മൈലാഞ്ചി.
ആ.
മൈലാഞ്ചി പണ്ടായിരുന്നു മൈലാഞ്ചി.
എന്നെ പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൈലാഞ്ചി ആയിരുന്നു.
മൈലാഞ്ചി എന്റെ കാലഘട്ടത്തിൽ, അതായത് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു.
അണ്ണന് പ്രേമ കൊച്ചു കള്ള. ബാക്കി പറ.
ഞാൻ അന്ന് ഈ ഷാരൂഖ് ഖാന്റെ കണക്കായിരുന്നല്ലോ.
കഥ വേണ്ട.
ഷാരൂഖ് ഖാന്റെ സിനിമയും കണ്ടിട്ട് വരികയായിരുന്നു.
അങ്ങനെയാണെ ഞാൻ കേക്കാം.
ആ, അപ്പൊ എന്റെ പ്രണയിനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അണ്ണാ നമുക്കൊരു കാൻഡിൽ ഡിന്നർ ഉണ്ടെന്ന് പറഞ്ഞു.
ആ. ആ. ക്യാൻഡിൽ അന്നത്തെ കാലത്ത്.
ഓ, അന്ന് ഈ ഗ്ലാസ് ഒക്കെ ഉള്ള ഒരു ഹോട്ടലിൽ ചെന്ന് കയറിയടാവേ.
ആ ആ ഉവ്വ.
ഞാനന്ന് നേരത്തെ അങ്ങ് ചെന്ന് എവള് പിണങ്ങി പൊക്കളന്ന്.
സാധാരണ നേരത്തെ ചെന്നില്ലെങ്കിലല്ലേ പിണങ്ങിപ്പോകുന്നത്, പിന്നെ എന്തിനിപ്പോ പിണങ്ങിപ്പോയത്?
ആ, ചെന്ന് ഈ കാൻഡിൽ ഡിന്നർ തുടങ്ങിയപ്പോഴേ ഞാൻ ഈ കാൻഡിലെടുത്ത് ആദ്യമേ അങ്ങ് തിന്ന്.
ആ. എന്തിന്?
ഞാൻ വിചാരിച്ചു തിന്നാനുള്ളതായിരിക്കും. അവള് പിണങ്ങി പോവുകയും ചെയ്തു.
കിളക്കണതാ നല്ലത്.
ആ, അതായിരിക്കും നല്ലത്.
ശ്രദ്ധിക്കുക, നാട്ടിലെ എളിയ കലാകാരനായ പ്രജുലാൽ അവതരിപ്പിക്കുന്ന ഗാനമേള ആരംഭിക്കുകയായി. ആദ്യമായി ഇതുവരെ കല്യാണ വീടുകളിൽ കേട്ടുവരാത്ത ഗാനം ശാന്തമീ രാത്രിയിൽ. വാദ്യഘോഷാദികൾ ഹോയ് കൊണ്ടുവാ.
ഇത് ഫ്രഷ് പാട്ടാ, ഇവൻ ആദ്യമായിട്ട് കൊണ്ടുവരണത്.
ആ,
ആസ്വദിച്ചാട്ടെ, അനുഭവിച്ചാട്ടെ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
ഒരു മര്യാദ വേണ്ടേ? ഞാൻ പെണ്ണിന്റെ അച്ഛനാണ്. പോരാത്തതിന് ഈ നാട് പറപ്പിച്ച ഗുണ്ടയാണ് ഞാൻ. എന്റെ മുമ്പ് ഒരുത്തരും ഇതുവരെ പറഞ്ഞിട്ടില്ല. കൊച്ചു പിള്ളേരോടെ ഡാൻസ് കളിക്കാൻ വിളിച്ചേക്കണത് എത്ര യോഗ്യത ഉണ്ടാ നിനക്ക് ഡാൻസ് കളിക്കാൻ? എന്നെ ഈ ജോസൂട്ടിയെ വിളിച്ചേക്കുന്നവൻ.
ആകാശ കൂടാര കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്?
ചില്ലറ സൂക്കേടല്ല.
അല്ലല്ല, നീ ഇവിടെ നിന്ന് ചാടി.
എന്താ ഇവിടെ?
അവിടെ നിന്ന് ഡാൻസ് കളിക്കാൻ വിളിച്ചു, അവിടെ നിന്ന് നാണക്കേടല്ലേ, അതുകൊണ്ട് ഇവിടെ ഒളിച്ചു വന്ന് കളിക്കാൻ വന്ന്.
ആ, അതാണ് ജോസൂട്ടി.
അല്ല, നീ എന്തിവിടെ?
നിങ്ങളല്ലേ ജോസൂട്ടി പറഞ്ഞു ഇവിടെ കക്കൂസ് ഉണ്ടാക്കണമെന്ന്?
എടാ, അത് ഇന്നലെ പണി തീർത്ത് കക്കൂസിന്റെ പണി തീർക്കണമെന്ന് പറഞ്ഞു. ദൈവമേ, തീർത്തില്ലേ?
സ്ലാബ് ശരിയല്ല.
എന്നെ തല്ലിയത്
സാബു, നീ ശരിയല്ലെന്നാ ഈ പുള്ളി പറയുന്നത്.
ഞാൻ മാറിക്കേ. ഞാൻ എന്ന് മുതലാണോ ശരിയാവേണ്ടായത്?
ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ
പിന്നെ പിന്നെ
സാബു ശരിയല്ലെന്നല്ല പറഞ്ഞത്, സ്ലാബ് ശരിയായില്ല.
സാബു ശരിയായില്ലേ?
ആ,
എന്നെ തല്ലി.
ഞാൻ ഒരു കാര്യം പറയാം, നാളെ നേരം വെളുക്കുമ്പം എന്റെ മോളെ കല്യാണം, രണ്ടുപേരും കേട്ടോണം.
അതിപ്പോഴല്ല വിളിക്കേണ്ടത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒരു മാസത്തിന് മുമ്പേ കല്യാണം വിളിക്കും.
കല്യാണം വിളിച്ചതല്ല, നാളെ പരപര വെളുക്കുമ്പം എനിക്ക് പണി തീർത്തു തരണം.
എനിക്കറിയാൻ മേല എന്നിട്ട് ചോദിക്കുകയാണ്, ഈ നേരം എങ്ങനാ പരപരാന്ന് വിളിക്കുന്നേ?
അതിപ്പോ ഈ ഇരുട്ടത്ത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല. പരപര വെളുക്കുമ്പോ ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ശരി,
ഓക്കെ. പിന്നെ ചന്ദ്രമേശ്വരി കേൾക്കണം. അല്ല, ഈ ഒരുവിധപ്പെട്ട എല്ലാ മേശ്ശേരിമാർക്കും ഈ ചന്ദ്രൻ എന്നുള്ള പേര്.
എന്റെ പേര് ചന്ദ്രൻ എന്ന് മാത്രമല്ല, ചന്ദ്രശേഖര.
പിന്നെ
കണ്ട,
ചന്ദ്രശേഖര മൗര്യൻ.
ഞാനിത് എവിടെ പറഞ്ഞാലും എനിക്കൊരു അടി ഉറപ്പാ.
ആ മൗര്യൻ അങ്ങ് കട്ട് ചെയ്താ നീ സേഫാ.
അതെന്താ അത്?
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിക്കും.
ആ
നിങ്ങൾ ഈ 4-ാം മണി നേരത്താണോ കല്യാണമായിട്ട് കക്കൂസിന്റെ കാര്യമൊക്കെ ഏർപ്പെടാക്കേണ്ടത്?
എടാ, ഞാൻ വീട്ടിനകത്തൊരു ബാത്റൂം പണിഞ്ഞ്.
ഉണ്ടോ?
പിന്നെ നമ്മളെ വടക്കേലെ ബാബുല്ലേ പ്ലംബർ, യവനെ വിളിച്ച് ഞാൻ പറഞ്ഞ്, മോനെ എനിക്ക് കറങ്ങുന്നൊരു ഷവറും ലൈറ്റ് കത്തുന്നൊരു ക്ലോസറ്റും വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഓപ്പോസിറ്റ്. ഓഹോ. ആ ഹാ ഹാ.
എന്നിട്ട്
യവൻ തിരിച്ചാ കേട്ടത്. ഇവൻ കറങ്ങുന്നൊരു ക്ലോസറ്റും ലൈറ്റ് കത്തുന്ന ഷവറും വെച്ച് തന്നു.
എന്നിട്ട്
3 ദിവസം ഞാൻ ഒരേ കണക്കിരുന്ന് കറങ്ങി.
ഓ,
അമ്മേ,
അതിനുശേഷം എനിക്കിപ്പം എൻ്റെ മനസ്സിലുള്ള ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ 2 ഡോൾഫിൻ ഇങ്ങനെ ചാടിപ്പോകുന്നതും കുറെ പൂക്കളുമാണ്.
അതെന്താ അങ്ങനെ?
ഈ ടൈൽസിലൊട്ടിരിക്കുന്ന പടമില്ലടാ, ഇതായി എൻ്റെ മൈൻഡിൽ മൊത്തം.
ആ, 3 ദിവസം കറങ്ങിയില്ലേ?
ആ ഞങ്ങളാദ്യം പണിയേൽപ്പിക്കണായിരുന്നു.
പിന്നെ ആരാ പിന്നെ ഈ പണി ഇന്ന് കൊണ്ട് തീർത്തില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു ചന്ദ്ര, നീ എൻ്റെ സ്വഭാവം നീ അറിയും.
ഞങ്ങ ആ
ഇതാരാ പണിഞ്ഞെന്നറിയാവോ?
നീയല്ലേ?
അല്ല, പറഞ്ഞു വിട്രാ ആരാന്ന്.
ആരാ? അമ്മച്ചിയാണെ ഞാൻ നൈറ്റ് പണിക്ക് വന്നിട്ടില്ല. ഞാനൊന്നുമല്ലേ?
അവനല്ല, അവനല്ല.
ഞാനല്ല. ആ ആരാ?
ആരാടാ പണിഞ്ഞത്?
ഞാൻ പറഞ്ഞതല്ല, ഇതാരാ പണിഞ്ഞേ?
ആ
അപ്പൊ ഇവനല്ല, ഇവനല്ല പണിഞ്ഞത്.
ഞാനല്ല, ഞാനല്ല.
ഇവൻ ഇവൻ ഇവനല്ല പണിഞ്ഞത്.
ആ എന്നെ കൂട്ടണ്ട. ആ ഞാനല്ല.
ആരാടാ ഇവിടെ ഒന്ന് പണിഞ്ഞത്?
എനിക്കറിയാമോ ഞാൻ നൈറ്റ് പണിക്ക് വന്നു.
എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് വേറെ പയ്യന്മാരെ കൊണ്ട് പണിയിപ്പിച്ചല്ലേടാ നീ.
ഞാൻ പറഞ്ഞത് കിട്ടിയില്ല നിങ്ങക്ക്.
എനിക്ക് കിട്ടി, നീയല്ല.
അതല്ല, ഇതാരാ പണിഞ്ഞേ?
എടാ തനിക്ക് ഭ്രാന്താണോടോ? താൻ ആരെ കൊണ്ടാണോ പണിയിപ്പിച്ചേ? ആരെ കൊണ്ടാ? ഇതാ നമുക്ക് വർക്ക് കിട്ടാത്ത. ഞാനല്ല, എനിക്കറിയത്തില്ല, ഞാനല്ല.
എടാ, അധ്വാനിച്ച പൈസ കൊണ്ട് തിന്നെ, അധ്വാനിച്ച പൈസ കൊണ്ട് തിന്ന്.
ആരാ പണിഞ്ഞേ? കറക്റ്റ്.
ആ ഞാൻ സിമെന്റ് കളിക്കുക.
ഇത് ഞാനാ പണിഞ്ഞത്.
ഇത് നിനക്ക് ആദ്യമേ പറഞ്ഞോടാ പട്ടി.
അതെ, നിങ്ങൾക്ക് ശരിക്കും കിട്ടിയില്ല.
നിനക്ക് കിട്ടിയല്ലോ, വെച്ചെന്നത്തിക്കോ.
കിട്ടി.
പിന്നെ ഈ സ്ലാബ് വാർത്ത് വെച്ചേക്കുമല്ലേ, ഇത് പിടിച്ചങ്ങ് വെച്ചാ പണി തീർന്നില്ലേ?
അല്ല, ഇത് കണക്കെന്ന് പറഞ്ഞാൽ നിസ്സാര കണക്കല്ല, മനക്കണക്കിലാണ്. ഇത് ആർക്ക് നാലിനാ ചെയ്തിട്ടേക്കുന്നേ?
ആർക്ക്?
ആർക്കും അല്ല ചെയ്തിട്ടേക്കുന്നേ, ആർക്ക് നാലിന് 18 ഇഞ്ച് 6 mm നീളം തന്നെ 7.2 8.5 വീതി.
ആ ആ ആ ആ ആ ഉവ്വ.
എടോ താജ്മഹൽ ഉണ്ടാക്കിയവനില്ലല്ലോടോ ഇത്രയും ചാടാ.
പറഞ്ഞുകൂട്.
ആ കാര്യം പറഞ്ഞതാ. ഒരു സ്ലാവ് വർത്താൻ എന്തൊക്കെ ചെയ്യണം?
ഒരു കാര്യം ചെയ്യാം, ഇനി ഈ സ്ലാബ് ഇപ്പൊ എന്തായാലും പണി കഴിഞ്ഞല്ലോ, ഇത് പിടിച്ചങ്ങ് വെക്കാം.
ആ പണി കഴിഞ്ഞ് വെക്കാം.
അത് പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞാലേ ആളും തരമൊക്കെ നോക്കി അങ്ങോട്ട് പിടിക്കണം.
ആ
വെറുതെ അങ്ങോട്ട് പൊങ്ങുന്ന സാധനം അല്ല.
ശ്രദ്ധിക്കുക, നാട്ടിലെ എളിയ കലാകാരനായ പ്രജുലാൽ അവതരിപ്പിക്കുന്ന മിമിക്രി ആരംഭിക്കുകയായി.
അത് കഴിഞ്ഞിട്ടാവാം.
ആദ്യമായി കുരുവിയുടെ സൗണ്ട്.
ഇവൻ ഈ സ്റ്റേജിൽ നിന്ന് കിട്ടണ കൂക്കൊന്നും പോരെ.
അല്ല എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ കല്യാണമാണോ അതോ കലോത്സവമാണോ?
പൊന്നും മോനെ, എനിക്കറിയത്തില്ല. ഈ കല്യാണം തീരുമാനിച്ചെന്റെ അന്ന് രാവിലെ ഒരു ചായ തരുന്ന മനുഷ്യൻ വന്ന് കയറിയതാ, പിന്നെ പോയിട്ടില്ല.
ആണല്ലേ?
ഈ പട്ടി വീട്ടിൽ പെറ്റി കിടക്കുക. ആ
പിടി പിടി.
അടുത്തതായി വെടിക്കെട്ട്.
ഏയ് അത് കഴിയട്ടെ, അവന്റെ തരിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക്.
അതെ അതെ,
ആരെ?
ചത്ത് കാണും അവൻ കേട്ടോ.
അവൻ ചത്ത് കാണും. അല്ല പിന്നെ അത് തീരത്തില്ലല്ലോ.
കഷ്ടാണോ അത്?
കണക്കും പ്രകാരം ഉണ്ടാക്കിയിട്ടതാണ്.
ആ
അങ്ങനെ ഇങ്ങനെ ഒന്നും പിടിച്ചാൽ പൊങ്ങുന്നതല്ല. കണസാ കുണസാ പിടിക്കരുത്.
ആ
കറക്റ്റ് കോണോട് 90 ഡിഗ്രി ചരിഞ്ഞ് നിങ്ങൾ ഇവിടെ അല്ലേ, ഇങ്ങോട്ട് നീങ്ങില്ലേ?
ഫോണോട് ഫോൺ പിടിക്കണം. ആ
ഞാൻ പറയാം, ഒരുമിച്ചായിരിക്കണം.
ആ
സംഭവം കൈകൾ നിൽക്കത്തില്ലല്ലെങ്കിൽ കയറ്റി പിടിച്ചോണം. കൈ കയറ്റ്, കൈ കയറ്റ്.
പടക്കം പൊട്ടി തീർന്നില്ല.
പ്രജുലാലേ,
ചുമ്മാ ഇരി, അവനിതിൽ ഒരു പങ്കുമില്ല.
ഞാൻ അവന്റെ പങ്ക് കേറിക്കോ.
ഇവന് അല്ലെങ്കിൽ ആവശ്യ സമയത്ത് അവന്റെ അണ്ണാക്കിൽ പട്ടി പറ്റി കിടക്കും.
പിടി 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 പിടി
കൈകൾ നിൽക്കണം. ഇവിടെ കറങ്ങടാ, കറങ്ങി അടിക്കടാ.
ഇച്ചായോ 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 ഇച്ചായോ
ഇത് എവിടെ കൊണ്ട് പോകുന്നത്? കൈകളിൽ നിൽക്കത്തില്ല.
ഇച്ചായോ,
ആരടാ കിടന്ന് വിളിക്കുന്നേ?
ആണ്ടെ ബിന്ദുവും പിള്ളേരും ഇച്ചായനെ കാണാൻ വന്നിരിക്കുന്നു.
എന്തിന്?
അവിടെ
നിങ്ങളുമായിട്ടൊരു സെൽഫി എടുക്കണമെന്നാ പറയുന്നേ.
ഞാനിപ്പോ അങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യത്തിന് പറടാ.
കുഴപ്പമില്ല, അവരങ്ങോട്ട് വന്നോളാന്ന്.
എന്തിനാടാ?
അവിടെ നല്ല സീനറി ഉണ്ടെന്ന്.
കറക്റ്റാ, നല്ല സീനറിയാ, വരാൻ പറ.
ഞാൻ പറ.
താൻ ദിക്ക് തെറ്റി എങ്ങോട്ട് കൊണ്ടുപോവാ?
ഞാൻ വിചാരിച്ച് തെക്കോട്ടെടുക്കാനായിരിക്കുന്നു.
അങ്ങോട്ടേക്ക് പോകും.
അടുത്തതായി നാട്ടിലെ എളിയ കലാകാരൻ പ്രേജുലാൽ അവതരിപ്പിക്കുന്ന പ്രച്ഛന്ന വേഷ മത്സരം ആരംഭിക്കുകയായി. രാജാവും കാട്ടുകിഴങ്ങും.
അതെ, ഈ രാജാവാരാ?
ഞാനുണ്ട് പ്രത്യക്ഷത്തിൽ, ഞാനുണ്ട്.
രാജാവാരാ?
രാജാവ് പ്രജുലാല്.
കാട്ടുകിഴങ്ങല്ലേ?
കറക്റ്റായിരിക്കുമല്ലോ.
അതാ പോണതിന് മുമ്പ് ഒരു ഡൗട്ട്, ഈ മീശ ഇങ്ങനെ എസ് പോലെ വെച്ചേക്കുന്നേ?
ആ എനിക്ക് രണ്ട് മുഖമുണ്ട്.
ആ
ഇത് ഞാൻ നാട്ടുകാരോട് സംസാരിക്കുമ്പം വെക്കാനുള്ളത് ഇതാണ് ഈ പൊക്കി വെച്ചേക്കണം മീശ.
ആ ഓഹോ ഹോ ഹോ, അപ്പൊ അതോ
പെണ്ണുമ്പിള്ളയോട് സംസാരിക്കുമ്പം.
ശരിക്കും ആ സൈഡായിരുന്നു മുക്കി വെക്കേണ്ടത്.
അതെ, ഞാൻ പോയിട്ട് വരാമേ. കഴിഞ്ഞില്ലേ?
എങ്ങനെ വന്നേ? സമയം ഇപ്പൊ രാത്രി ഒരു കാര്യം പറയണേ ഞാൻ.
ബാക്കിയും കൂടെ തീർക്കട്ടറാ.
അതെ, അണ്ണനോടൊരു സംശയം ചോദിച്ചാ അണ്ണൻ അതെനിക്ക് ക്ലിയർ ചെയ്ത് തരാമോ?
എന്താ സംശയം?
അണ്ണാ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയമാണ്. ആ ആൺകുട്ടി എന്ന് പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് ഒരു തെറ്റാണോ അണ്ണ?
എന്ത് തെറ്റടാ?
ഏ
എടാ, പ്രേമിച്ചാ പോയി വിളിച്ചിറക്കിക്കൊണ്ട് വരണം, അതാണ് അന്തസ്.
ആണോ?
പിന്നെ
അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇപ്പൊ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതും ഒരു ത്യാഗമല്ലേ?
എടാ പോടാ, പോങ്ങ അവിടുന്ന്.
ഏ
പ്രേമിച്ചാ നട്ടല് വേണം, നട്ടല്. പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് അന്തസ്സോടുകൂടി ജീവിക്കണം. എടാ, സ്നേഹത്തെ കുറിച്ച് കവി എന്താ പറഞ്ഞേക്കുന്നത്?
എന്താ പറഞ്ഞേക്കുന്നത്?
അല്ല, അത് ഇവിടെ വിഷയമല്ല, അത് കളഞ്ഞേ. നമ്മളെന്തിനാ വെറുതെ. നീ ഇതൊന്ന് കൂട്ട്.
അണ്ണ, ഞാൻ അണ്ണനോടൊരു തെറ്റ് ചെയ്തെണ്ണ.
എന്നോട് തെറ്റ് ചെയ്തെന്നാ?
ആ, ഞാൻ നേരത്തെ പറയണായിരുന്നു, പൈസ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ആ ശരിയാ, 20 രൂപ പോക്കറ്റിൽ നിന്ന് കിടപ്പുണ്ട്.
ആ കള വലിയൊരു തെറ്റ് ചെയ്തെണ്ണ.
അത് ശരി, അപ്പൊ ഇതിനകത്ത് നീ കമ്പി കെട്ടിയില്ലായിരുന്നു അല്ലടാ?
കമ്പിയൊക്കെ കിട്ടി, ഇതിലും വലിയ തെറ്റ് ചെയ്തെന്ന്.
ഇതിലും വലിയത് പിന്നെ
ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ അവളായിട്ട് ഒളിച്ചോടും അണ്ണ.
ആ ഒളിച്ചോടറാ. ആ ഞാനില്ലേ കൂടെ?
ആണാ?
ഏതാ പെണ്ണ്?
ഈ ജോസൂട്ടിയുടെ മോള് കല്യാണത്തിന്.
ഇപ്പൊ കേറിപ്പോയ പഴയ ഗുണ്ട ജോസൂട്ടിയുടെ മോള്.
എനിക്ക് സന്തോഷായണ്ണ. അണ്ണനില്ലേ അണ്ണ? അണ്ണനില്ലേ അണ്ണ? സന്തോഷായണ്ണ.
എന്റെ അമ്മേ, ജോസൂട്ടിയുടെ കയ്യില് രണ്ട് ഇരട്ടക്കുഴൽ തോക്കായിരിക്കുന്നത്.
അതിനിപ്പോ എന്തോ?
നിന്റെ നെഞ്ചത്തോട്ട് വെച്ച് കയറ്റി തരും. അനുഭവിച്ചോ, ഞാനില്ല.
ഏ? അപ്പൊ അണ്ണൻ, ഞാൻ അണ്ണന്റെ പേരും പറയും.
ഞാൻ എന്തിനാ എന്റെ പേര് പറഞ്ഞു?
അണ്ണനല്ലേ പറഞ്ഞത് വിട്ടുകൊടുക്കുന്ന ത്യാഗമല്ല, നട്ടലുള്ള ആളാണെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് പോണെന്ന്.
എടാ കുലദ്രോഹി, എന്നെ ട്രാക്കിൽ കൊണ്ടിടുകയായിരുന്നു.
ആ ആക്കിൽ കൊണ്ടിട്ടുന്നോ?
നീ ആരടാ? ജിത്തു ജോസഫോ?
അതിനെ അങ്ങനെ ചോദിച്ചേ?
ക്ലൈമാക്സിൽ കൊണ്ടുവന്ന് ട്വിസ്റ്റ് അടിക്കുന്നു.
അല്ല, ഞാൻ അണ്ണനോട് പറയണമെന്ന് ഓർത്തല്ല, എനിക്ക് ഒന്ന് വിളിച്ചിറക്കി താ അണ്ണ.
നടക്കുന്ന കാര്യമല്ല. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ. ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇന്ന് അണ്ണൻ ഉറപ്പിച്ചോ, ഞാൻ ആണാണെങ്കിൽ ഇന്ന് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോകും. എന്നെ എങ്ങാനും ആ പുള്ളി പിടിച്ച അണ്ണന്റെ പേര് ഞാൻ പറയും.
എടാ ജോസൂട്ടി ഇതാ വരുന്നു.
എവിടാ എവിടാ ആ ജോലിക്കുന്ന എവിടാ എവിടെ എവിടാ? വാടാ മൊന്തം പഴമ, ഇവിടെ വാടാ, വാടാ ഇവിടെ. നിനക്കെന്താടാ തണുക്കുന്നു?
പേടിച്ചിട്ടോ
എന്തിന്?
ഇറങ്ങി കാണുമല്ലോ
എന്റെ മോളിപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ അവളെ ഇഷ്ടത്തിലായിരുന്നല്ലേ? എടുക്കൻ. എടാ, ഞാൻ ഈ പഴയ ചിന്താഗതിയുള്ള ഒരു പുഴുങ്ങിയ തന്തയല്ല.
അല്ലേ?
പിന്നെ ഇപ്പൊ പുതിയ കാലമല്ലേ, ഇനി അവള് പോയി വേറെ കല്യാണം കഴിച്ച് ഫാനിൽ കെട്ടി തൂങ്ങി ചാവുന്നതിനേക്കാൾ നല്ലതല്ലേടാ നിന്നെ പോലെ സ്നേഹിക്കുന്നൊരു പയ്യനോട് കെട്ടിച്ച് വിടുന്നത്.
ആ ആണോ?
പിന്നെ
അറിഞ്ഞില്ല പപ്പേ, പപ്പയ്ക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന്. ഈ എസ് പോലത്തെ മീശയിലേക്ക് ഇത്ര സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. പിന്നെ ഈ നാട്ടിൽ അത്യാവശ്യം ഗുണ്ടാപ്പണിയും പരിപാടി നടന്ന ഒരാളാണ് ഞാൻ.
ആഹാ, അതുണ്ട്.
എന്നെ ഒരുവിധം എല്ലാവർക്കും പേടിയും ഉണ്ട്. പക്ഷെ എന്റെ മോളെ കയറി പ്രേമിക്കണമെങ്കിൽ നിന്റെ പിന്നിൽ ആരോ ഒരാളുണ്ട്.
അങ്ങനെയൊന്നും ആരുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല.
ഹലോ ഹലോ, ഇനി അങ്ങനെയല്ല, ഇങ്ങനെ.
അതാണ് എനിക്ക് വേണ്ടത്.
ഇതേ യവന് പ്രേമിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കി കൊടുത്ത ആരാ?
ആ ആരാ?
പറയണ്ടെന്നവൻ, അവൻ പറയാ പറയണ്ടെന്ന്. യവനോട് വർക്ക്ഷോപ്പിൽ ഇരുന്നപ്പോ ഞാൻ അവനോട് പറഞ്ഞു, എടാ ആ പോകുന്ന പെങ്കുച്ചിനെ കണ്ടോ, ജോസിയുടെ മോളാ, നീ കയറി പ്രേമിച്ചോ.
ഓ
അത് വഴി വരുന്നിട്ട് കൊടുത്ത ആരാ?
ആരാ?
പിന്നെ സത്യം പറയാ, നിങ്ങൾ ഇത് കല്യാണം നടത്തുകയായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം വെളുപ്പാൻ കാലത്ത് യവൻ ഈ പെണ്ണെ അടിച്ചിട്ട് പോകാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് നീ.
അമ്മ ഓടിക്കോടാ,
ഓടുവാ അണ്ണാ, അണ്ണൻ ഓടുന്നില്ലേ?
എനിക്ക് ഓടാൻ പറ്റത്തില്ല, ഞാൻ നിന്ന് കൊള്ളും. കാരണം എന്റെ ഐഡിയ ആയി പോയില്ലേ.